കാളവണ്ടി, കാളവണ്ടി.
ടോയ് പറഞ്ഞെഴുത്. കാളവണ്ടി പറയടോയ്.
കാളവണ്ടി.
അങ്ങനെ തന്നെ പറഞ്ഞെഴുത് കേട്ടാ.
കാളവണ്ടി.
ക്രിസ്ത്യൻ അത് എഴുതി പഠിക്കും. വല്ലതും കിട്ടാണ്ടെങ്കിൽ പപ്പയോട് ചോദിക്കും, ഞാൻ പപ്പനെ വിടാം കേട്ടാ.
അതിന് പപ്പയ്ക്ക് വലുതും അറിയോ?
പിന്നല്ലാണ്ട് പപ്പയ്ക്ക് അറിയാണ്ട് പിന്നെ പപ്പ പറഞ്ഞുതരും.
പപ്പ ഇങ്ങനെ വന്നേ. ഇതെന്താ വായിക്കുക? KHILJLS.
KHILJLS അല്ലേ? KHILJLS അല്ലേ?
ആ.
ഞാൻ പറയാം, അവിടെ പോയിരുന്ന ഞാൻ പറയാം.
ക്രിസ്തുമോനെ പഠിച്ചു കഴിഞ്ഞാ?
ഞാൻ പപ്പ അമ്മയല്ലേ പറഞ്ഞേ പപ്പയ്ക്ക് അല്ലാണെന്ന്. ഞാൻ പപ്പയോട് ചോദിച്ചു, പപ്പയ്ക്ക് ഒരു സാധനം അറിയാനില്ല. അതുകൊണ്ട് ഞാനൊന്നും പഠിച്ചില്ല.
നിനക്കറിയില്ലേ പപ്പ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന്? അതുകൊണ്ട് പപ്പയ്ക്ക് ഇപ്പോൾ വലിയ വലിയ സ്പെല്ലിങ്ങുകൾ ചിലപ്പോൾ കിട്ടില്ല. നീ അങ്ങനെ പറയാൻ പാടുണ്ടാ? പപ്പ വിദ്യാഭ്യാസം പപ്പയ്ക്ക് കുറച്ച് കുറവാണെങ്കിലും നമ്മൾ നല്ല നിലയിലല്ലേ നോക്കണത്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് പപ്പ ഈ വിദ്യാഭ്യാസം വെച്ചിട്ടല്ലേ.